നമസ്കാരം, ഞാൻ നന്ദുലക്ഷ്മി. ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവിയേ നമഃ. വരാഹിയമ്മനോടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമിതിഥി പൂജാ വഴിപാട് മാത്രമല്ല, ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണച്ചാല് സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് ഡീറ്റെയിൽസ് അയക്കാവുന്നതാണ്. ജാനുവരി മാസം വരും വളർപ്പിറ പഞ്ചമി അപ്ഡേറ്റ് പറയാം. തിഥി വരുന്നത് ഇരുപത്തിമൂന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. പൂജ, വഴിപാട്, യാഗം എന്നിവയ്ക്ക് പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വ്യാഴാഴ്ച രാത്രി ഒമ്പത് മണി വരെയാണ്. തുടർച്ചയായി നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എല്ലാ ഇൻഫർമേഷൻസും അറിയാം. എന്നാൽ പുതുതായിയാണ് നമ്മുടെ വീഡിയോ കാണുന്നവരെങ്കിൽ നിങ്ങൾക്കും പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ WhatsApp നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അതിലോട്ട് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ ഓൾ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് റിപ്ലൈ ആയി വരുന്നതാണ്. ആദ്യം എല്ലാം അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കൊള്ളുക. വീണ്ടും പക്ഷത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. അങ്ങനെ പേര് കൊടുക്കുന്നവര് പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം എന്നിവ എഴുതി അയക്കുക. എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് വോയിസ് മെസ്സേജ് ആയിട്ട് ഇട്ടോളുക. ഇന്നത്തെ പതിവ് എന്താ വെച്ചാല് ഫസ്റ്റ് അതിനു വേണ്ടിയ പൊരുൾ എന്താന്ന് നോക്കാം. ഒരേ ഒരു ഏലക്ക മതി. അപ്പൊ നിങ്ങൾ ചോദിക്കാം, ഒരേ ഒരു ഏലക്ക കൊണ്ട് നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. പരിഹാരത്തിന് വന്നിട്ട് ഒരേ ഒരു ഏലക്ക മതി, അതാണ് ഇന്നത്തെ വിഷയവും. ഈ ഒരേ ഒരു ഏലക്ക കയ്യിലിരുന്നാലേ മതി, നിങ്ങൾ എന്ത് പറഞ്ഞാലും കൂടെയുള്ളവർ അത് കറക്റ്റായിട്ട് കേൾക്കും. ഇപ്പോ നമ്മൾ പറയുന്ന ഒരു കാര്യം ഒരാൾ കേൾക്കുന്നു, അവരതുപോലെ ചെയ്യുന്നു. അവരത് അവരുടെ ടൈം വേസ്റ്റ് ആണെങ്കിലും നല്ലതാണെങ്കിലും അവരത് ഇരുന്ന് കേൾക്കുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇരിക്കുമ്പോൾ എന്തുമാത്രം സന്തോഷം നമുക്ക് ഉണ്ടാവുമെന്ന് അറിയാമല്ലോ. നമ്മളെ കേൾക്കാൻ ഒരാളുണ്ട് എന്ന ഒരു സന്തോഷവും ഒരു ബഹുമാനവും. നമ്മൾ പറയുന്ന കാര്യങ്ങള് മറ്റവങ്ങൾ വന്ന് അത് കേൾക്കണം. അങ്ങനെയുള്ള വിഷയങ്ങളിൽ ഈ ഏലക്ക എങ്ങനെ ഉപയോഗിക്കണം എന്നാണ് ഇന്നത്തെ പതിവിൽ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. സോ ഏതെല്ലാം മെത്തേഡിൽ നമ്മൾ ചെയ്താല് അവരിത് കേൾക്കും, ആ ടെക്നിക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. വന്നോളൂ, ഇനി നമുക്ക് വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങളിത് ഏത് നാളിൽ ചെയ്യണം എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഇതിന് പ്രത്യേകിച്ച് നാള് എന്നൊന്നില്ല, ഏത് ദിവസം വേണേലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ശരിയാ? എന്നാല് ഇതിന് വേണ്ടിയ ഒന്ന് എന്താച്ചാല് രാവിലെ വെറും വയറ്റിൽ നിങ്ങളിത് ചെയ്യണം. മനസ്സിലായല്ലോ? എം ഡി സ്റ്റൊമക്കില് നിങ്ങൾ വെള്ളം കുടിക്കാം. വെള്ളം കുടിച്ചിട്ട് ഇത് നിങ്ങൾ ചെയ്യണ മാതിരി ഇരിക്കും. ഇത് വന്നിട്ട് നിങ്ങൾ പൂജയറയിലിരുന്ന് ചെയ്യാം, നിങ്ങളുടെ ഹാളിലിരുന്ന് ചെയ്യാം, നിങ്ങൾക്ക് എവിടെ കൺവീനിയന്റ് ആണോ അവിടെ ഇരുന്ന് ചെയ്യാവുന്നതാണ്. വേറൊന്ന്, കിഴക്ക് പക്കം കിഴക്ക് ദിശ നോക്കിയിരുന്നേ ചെയ്യാൻ പാടുള്ളൂ എവിടെ ഇരുന്നാലും. രാവിലെ നിങ്ങൾ എഴുന്നേറ്റ ഉടനെ തന്നെ റിഫ്രഷ് ആയിട്ട് വരിക. കുളിക്കാൻ പറ്റുന്നവരാണെങ്കിൽ കുളിച്ചോളുക, ഇല്ലെങ്കിൽ ബ്രഷ് ചെയ്ത് ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ട് ഒരു ടംബ്ലറിൽ വെള്ളം എടുത്തോളുക, പ്ലെയിൻ വാട്ടർ.
ശുദ്ധജലം എടുത്തിട്ട് അത് നിങ്ങൾ കുടിക്കണം ഫസ്റ്റില്. എന്നതിന് ശേഷം നിങ്ങൾ ഒരു ഏലക്ക എടുക്കുക. അതും പൊട്ടിപ്പോയ ഏലക്ക ഒന്നും എടുക്കരുത്, നല്ല ഒരു ഏലക്ക എടുക്കുക. ഏലക്ക എടുത്തിട്ട് അത് കടിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ വായ്ക്കുള്ളിൽ വെച്ചാൽ മതി. വെച്ചതിന് ശേഷം ഈ രണ്ടെഴുത്ത് മന്ത്രം നിങ്ങൾ ചൊല്ലണം. ഈ മന്ത്രം വന്നിട്ട് ഓം ശ്രീം. ഈ ശ്രീം മന്ത്രം വന്നിട്ട് ഞാൻ ഒത്തിരി വീഡിയോസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഈ ശ്രീം എന്ന വാക്കിന് വന്നിട്ട് ഒരു തനി പവർ ഇരിക്കുന്നുണ്ട്. ശ്രീം എന്നത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു വാക്ക്. ഈ ഏലക്കായ നിങ്ങൾ വായിൽ വെച്ചിട്ട് ഓം ശ്രീം എന്ന ഈ വാക്ക് നിങ്ങൾ ഇരുപത്തിയേഴ് തവണ ട്വന്റി സെവൻ ടൈംസ് ചൊല്ലണം. ഇപ്പോ നിങ്ങൾ ഈ ഏലക്കായ വായിൽ വെച്ചിട്ടാണല്ലോ ഇത് ചൊല്ലുന്നത്. ആ സമയത്ത് നിങ്ങളുടെ വായിലിരുന്ന് സലൈവയൊക്കെ വരും, വെള്ളമൊക്കെ വരും. അപ്പോ അതൊക്കെ നിങ്ങൾ കുടിച്ചിറക്കിക്കോളുക. എന്നിട്ട് ഇത് ചൊല്ലുക. കുടിച്ചിറക്കാൻ പറഞ്ഞത് ഏലക്കായല്ല, വരുന്ന സലൈവ വെള്ളത്തെയാണ് ഞാൻ കുടിച്ചിറക്കാൻ പറഞ്ഞത്. ഏലക്ക അങ്ങനെ തന്നെ ഇരിക്കണം, ശരിയാ. എന്നാലും ഒരു ചില പേർക്ക് ആ ഫ്ലേവർ ഇഷ്ടമല്ല, എന്തെങ്കിലും അലർജി എന്തെങ്കിലും ഇരിക്കുന്നെങ്കിൽ നിങ്ങൾ വന്നിട്ട് അത് വെളിയിൽ വന്ന ആ വെള്ളം തുപ്പിക്കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാം. അതിനൊന്നും യാതൊരു തെറ്റുമില്ല. ഇത് വന്നിട്ട് നിങ്ങൾ ആരോടെങ്കിലും ഒരു കാര്യം സംസാരിക്കാൻ പോവുകയാണ്, ആ ആള് നിങ്ങൾ പറയുന്നത് ഇരുന്ന് കേൾക്കാനുള്ള മനസ്സുണ്ടാവണം, അത് കേൾക്കണം. നിങ്ങൾ ഇരുപത്തിയേഴ് തവണ ഇത് ചൊല്ലണം, ശരിയാ. ഇപ്പോ നിങ്ങൾ പോകുന്നതിന് മുന്നേ ഇത് ചെയ്തിട്ട് പോവുക. ഒരു ചില പേര് വന്നിട്ട് നമ്മൾ എന്തെങ്കിലും സംസാരിക്കാൻ പോയാൽ അവരെ സംസാരിക്കുന്നു, അവരെ ഡിസിഷൻ എടുക്കുന്നു, അവരെ അത് സംസാരിച്ച് തീർക്കുന്നു. അങ്ങനെ ഒരു ചില പേരുണ്ട്. ആ ഇടത്തിൽ നമ്മൾ സംസാരിക്കാനേ വിടില്ല അവര്. സോ അങ്ങനെയുള്ള പേഴ്സൺസ് കൂടെ നിങ്ങൾക്ക് ഈ ടെക്നിക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെയല്ല, എൻ്റെ വീട്ടിലുള്ളവരെ ഞാൻ പറയുന്ന ഒരു കാര്യവും കേൾക്കുന്നില്ല, അങ്ങനെ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നിറയെ സഹോദരികൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഹസ്ബൻഡ് ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, എൻ്റെ മക്കൾ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ദുഃഖം പറഞ്ഞിട്ടുണ്ട്. സോ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലും നിങ്ങളിത് ചെയ്യാവുന്നതാണ്. രാവിലെ എണീറ്റ ഉടനെ, അതിപ്പോ നിങ്ങൾ എണീക്കുന്നത് രാവിലെ പത്ത് മണിയായാലും സൂര്യൻ ഉച്ചതിന് ശേഷം ആയാലും ഒന്നും പ്രശ്നമില്ല. നിങ്ങൾ എണീറ്റ ഉടനെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ബട്ട് രാവിലെയാണ് ഇത് ചെയ്യേണ്ടത്, ടൈമിംഗ് ഇല്ല എന്നേ ഉള്ളൂ. നിങ്ങൾ എഴുന്നേക്കുന്നത് രാവിലെ ഒരു പത്ത് മണിയായാലും പ്രശ്നമില്ല, വെറും വയറ്റിലും ആയിരിക്കണം. രാവിലെ എഴുന്നേറ്റ് റിഫ്രഷ് ആയിട്ട് നിങ്ങൾ വന്ന് ഒരു ഗ്ലാസ് ഒരു ടംബ്ലറിൽ വെള്ളം കുടിച്ചിട്ട് നിങ്ങൾ ഒരു ഏലക്കായ എടുത്ത് കിഴക്ക് പക്കം നോക്കിയിരുന്നിട്ട് ഇരുപത്തിയേഴ് തവണ ഓം ശ്രീം ഓം ശ്രീം ഓം ശ്രീം എന്ന ഈ മന്ത്രവാക്ക് നിങ്ങൾ ചൊല്ലിക്കൊള്ളുക.
ഇത് ചൊല്ലി തീർത്തതിന് ശേഷം നിങ്ങൾ വായിലുള്ള ആ ഏലക്കയെ പോയി വെളിയിൽ തുപ്പിക്കളയുക. ശരിയാ? ഡെയിലിയും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓരോ പുതിയ പുതിയ ഏലക്ക എടുത്ത് നിങ്ങൾ ഇത് ചെയ്തോളുക. ഇത് നമ്മൾ കണ്ടിന്യൂസ്ലി ചെയ്തിട്ട് വരുമ്പോൾ നമ്മുടെ വാക്കുകൾക്ക് വന്നിട്ടൊരു ശക്തി കിട്ടും. അതായത് നമ്മൾ നമ്മുടെ മക്കളോടായാലും ഒരു കാര്യം പറയുമ്പോൾ അവരത് കേൾക്കും. അതിനുള്ള ശക്തി, അതിനുള്ള പവർ ഇതിന് ഇരിക്കുന്നുണ്ട്. കാരണം ഓം ശ്രീം എന്ന് ചൊല്ലിയിട്ടാണ് നമ്മൾ ആ വിഷയം അവരോട് പറയാൻ പോകുന്നത്. ശരിയാ? ആ വാക്കിനിരിക്കുന്ന ശക്തി കൊണ്ടാണ് നമ്മൾ പറയുന്നത് മറ്റുള്ളവർ കാതുകൊടുത്ത് അവരുടെ സമയം അവർ സ്പെൻഡ് ചെയ്ത് അത് കേൾക്കുന്നത്. നമ്മൾ പറയുന്നത് അവർ തീർച്ചയായിട്ടും ചെയ്യും. അത് വാക്ക് ഫലിതം എന്ന് ഇരിക്കുന്നത് കേട്ടിട്ടുണ്ടല്ലോ. അത് വന്നിട്ട് ആ ഇടത്തിൽ ഫലിക്കും, വാക്ക് ഫലിതം. ശരിയാ? നിങ്ങൾ പറയുന്നത് ആ ഇടത്തിൽ നടക്കും. അത്രയ്ക്കും ശക്തി ഈ വേർഡിനും ഇരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഏലക്ക എന്നത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു പൊരുളാണ്. അറിയാലോ അതൊക്കെ. വേറൊന്ന്, ഇനി ഞാൻ പോയി ഒരാൾക്കൊരു ശാപം ഇട്ടിട്ട് വരാം ഇത് ചെയ്തിട്ട്, അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കാനേ പാടില്ല. തെറ്റായ കാര്യങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനും പാടില്ല. എങ്കിലത് നിങ്ങൾക്ക് തന്നെ തിരിഞ്ഞു വരും. നല്ല വാർത്തകൾ, ഇപ്പൊ നമ്മളൊരു ഇടം വാങ്ങാൻ പോവേണ്, അത് നമ്മളൊരാളിനോട് പറയുമ്പോൾ അവര് നമുക്ക് തിരിച്ച് നിങ്ങൾ ധൈര്യമായിട്ട് പോകുക, അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ വന്നു ചേരും എന്ന് പറയുന്ന അങ്ങനെ ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് വരുന്നതേ ഒരു പുണ്യമാണ്. അങ്ങനെ ചെയ്യും. അങ്ങനെ ഇതിൽ നിന്നും നമുക്ക് ഒരു പോസിറ്റിവിറ്റി കിട്ടും. ശരിയാ? സോ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിലൂടെ എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും നല്ലതായിട്ടേ വന്നു ചേരും. ഇതെല്ലാം നോർമലി ഒരാള് നമ്മളോട് പറയുന്നത്. ഇപ്പൊ കൂടെ ഈ ഓം ശ്രീം എന്ന വാക്ക് ചൊല്ലി നമ്മൾ ഏലക്കായും വെച്ചിട്ട് പോകുമ്പോൾ അത് ഡെഫിനറ്റ്ലി നടന്നിരിക്കും. ശരിയാ? ഇത് എന്തിനെല്ലാം യൂസ് ചെയ്യാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. മുഖ്യമായിട്ടും നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കാൻ പോകുമ്പോൾ നിങ്ങൾ പറയുന്നത് കേൾക്കില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലുള്ള ഒരാളിനോടാണ് നിങ്ങൾ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളിത് ചെയ്തിട്ട് പോകുമ്പോൾ തീർച്ചയായും നിങ്ങൾ പറയുന്ന കാര്യം അവര് അതുപോലെ കേൾക്കുകയും ചെയ്തു തരികയും ചെയ്യും. ഈ കാര്യം വന്നിട്ട് ഒരു മാജിക് പോലെ അവിടെ വർക്കൗട്ട് ആവും. ഇത് നിങ്ങൾ തുടർന്ന് ചെയ്തിട്ട് വന്നോളുക. ഇതിൽ വന്നിട്ട് പീരീഡ്സിന്റെ കണക്കോ അങ്ങനെ ഒന്നുമില്ല. നോൺ വെജ് അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. പിന്നെ വെളുപ്പാങ്കാലത്ത് ആരും നോൺ വെജ് ഒന്നും കഴിക്കില്ലല്ലോ. അപ്പൊ പീരീഡ്സിന്റെ ഒരു പ്രശ്നമില്ല, പുലവാലായ്മ അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ തുടർന്ന് ചെയ്തു വരിക. ഇനി എത്ര നാൾ നിങ്ങൾ ചെയ്യണമെന്ന് ചോദിച്ചാൽ കുറഞ്ഞത് നിങ്ങളൊരു നാൽപ്പത്തിയെട്ട് ദിവസം, ഫോർട്ടി എയ്റ്റ് ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തോളുക. നിങ്ങൾ എന്ത് കരുതിയാണ് ഇത് ചെയ്യുന്നുവോ അക്കാര്യം ഈ നാൽപ്പത്തെട്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നടന്നിരിക്കും. അതിന് മുന്നേ നടന്നാലും നിങ്ങളിത് കണ്ടിന്യൂ ചെയ്തോളുക. ശരിയാ? ഇങ്ങനെ മാതിരി ടെക്നിക്കെല്ലാം ഇരിക്കുന്നുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. സോ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളുക. ഏതെങ്കിലും ഒരു അവസ്ഥത്തിൽ ഒരു അവസ്ഥയിൽ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. സോ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോളുക. വേറൊരു ഡൗട്ട് വരാം, ഇനി നാൽപ്പത്തെട്ട് നാളും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താലേ ഒരു കാര്യം നടക്കുകയുള്ളൂ എന്ന്. അങ്ങനൊന്നും ഇല്ല. വാക്ക് ഫലിതമുള്ളവർക്ക് അത് നടക്കും. ശരിയാ? നിങ്ങൾക്ക് എത്ര നാൾ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാം. പിന്നെ ഒരു നാൾ ചെയ്താലും നിങ്ങൾക്ക് കാര്യം നടക്കുന്നെങ്കിൽ നിങ്ങൾ ഒരു നാൾ ചെയ്യുക. നിങ്ങൾക്ക് അതേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. കണ്ടിന്യൂസ്ലി ഫോർട്ടി എയ്റ്റ് ഡേയ്സ് ചെയ്യണമെന്ന് ഉള്ള ആവശ്യമൊന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ ഒരു രീതി അനുസരിച്ച് നിങ്ങൾ ചെയ്തോളുക. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. വീഡിയോ പിടിച്ചിരുന്നാൽ ഒരു ലൈക്ക് തരണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾ അറിയുന്ന ഗ്രൂപ്പ്സുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.